ലോകത്തെ റോഡപകടങ്ങളിൽ മരണപ്പെട്ടവരുടെ ഓർമ്മ ദിനാചരണവും റോഡ് സുരക്ഷാ സന്ദേശ റാലിയും സംഘടിപ്പിച്ച് മോട്ടോർ വാഹന വകുപ്പും ജില്ലാ റോഡ് സേഫ്റ്റി വോളണ്ടിയേഴ്സും. വാഹനാപകടത്തിന്റെ തീവ്രത എത്രത്തോളമുണ്ടെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തുന്ന ടാബ്ലോയും പരിപാടിയോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു. ബത്തേരി ഗാന്ധി ജംഗ്ഷനിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
നവംബർ മാസത്തിലെ മൂന്നാമത്തെ ഞായറാഴ്ചയാണ് റോഡപകടത്തിൽ മരണപ്പെട്ടവരുടെ ഓർമ്മദിനം ഐക്യരാഷ്ട്രസഭയുടെ അംഗീകാരത്തോടെ സംഘടിപ്പിച്ചു വരുന്നത്. ഇതിന്റെ ഭാഗമായാണ് ജില്ലാ മോട്ടോർ വാഹന വകുപ്പും റോഡ് സേഫ്റ്റി വാളണ്ടിയേഴ്സും സംയുക്തമായി ബത്തേരിയിൽ ഓർമ്മ ദിനാചരണ പരിപാടി സംഘടിപ്പിച്ചത്. വാഹനാപകടത്തിന്റെ തീവ്രത വ്യക്തമാക്കുന്ന ടാബ്ലോയും മരണപ്പെട്ടവരുടെ ഓർമ്മ പുതുക്കി സ്തൂപത്തിൽ പുഷ്പാർച്ചനയും മെഴുകുതിരി കത്തിച്ച് റോഡ് സുരക്ഷാ പ്രതിജ്ഞയും നടത്തി. തുടർന്ന് കുതിരയുടെ അകമ്പടിയോടെ റോഡ് സുരക്ഷാ സന്ദേശങ്ങളടങ്ങിയ പ്ലക്കാർഡുകളുമായി സന്ദേശ റാലിയും സംഘടിപ്പിച്ചു.
എല്ലാ വർഷവും നവംബറിൽ മൂന്നാമത്തെ ഞായറാഴ്ച World Remembrance Day for Accident Victims ആണ്. 2005 തൊട്ട് ഐക്യരാഷ്ട്രസഭ ലോകം മുഴുവൻ ഈ ദിനം ഈ രീതിയിൽ റോഡ് അപകടങ്ങളിൽ വിക്ടിമായവർക്ക് വേണ്ടിയിട്ട് അവരുടെ ഓർമ്മ ദിനമായിട്ട് ആചരിക്കുവാനും കൂടുതൽ സുരക്ഷയോടുകൂടി വാഹനം ഉപയോഗിക്കുക എന്നുള്ള സന്ദേശം പകരുവാനുമാണ് ഈ ദിനം ഉപയോഗിക്കുന്നത്.
പരിപാടി വയനാട് ആർടിഒ പി.ആർ. സുമേഷ് ഉദ്ഘാടനം ചെയ്തു. Road safety volunteers vice president Naseer Chulliyode അധ്യക്ഷനായി. റോഡ് സേഫ്റ്റി വാളണ്ടിയേഴ്സ് നോഡൽ ഓഫീസറും മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറുമായ അജിൽ കുമാർ, സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ ജോയിന്റ് ആർടിഒമാരായ ജയദേവ്, മേഴ്സിക്കുട്ടി സാമുവൽ, പി സുനീഷ്, സാൽവി ജോസഫ്, സുരേന്ദ്രൻ, മനോജ്, സുരേഷ് മാത്യു എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ പുതിയ വാളണ്ടിയർമാർക്ക് uniform, ID card, doctor Moopen's medical college ആശുപത്രിയുടെ പ്രിവിലേജ് കാർഡ് വിതരണവും നടത്തി. WAYANADVISION, Bathery.